ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
വ്യക്തിയെയും കുടുംബത്തെയും സമൂഹത്തെയും നശിപ്പിക്കുന്ന ലഹരി എന്ന മഹാവിപത്തിനെതിരെ ലഹരിയെ തുരത്താം നാടിനെ രക്ഷിക്കാം എന്ന സന്ദേശവുമായി S D P I Tanur മണ്ഡലം കമ്മിറ്റിക്ക് കീഴിൽ ഏകദിന ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു.
സഹൃദയരെ, കിക്ക് ഔട്ട് ഡ്രഗ്, ലഹരിയെ തുരത്തുക എന്ന ശീർഷകത്തിൽ താനൂർ നിയോജക മണ്ഡലം Social Democratic Party of India സംഘടിപ്പിക്കുന്ന ഏകദിന ഫുട്ബോൾ ടൂർണമെന്റിന്റെ
പത്തമ്പാട് സോക്കർ സിറ്റി ടർഫിൽ വെച്ച് നടന്ന അണ്ടർ ട്വന്റി ത്രീ സെവൻസ് മത്സരത്തിന്റെ ഉദ്ഘാടനം എസ് ഡി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം ടി ഉസ്മാൻ ഹാജി നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് സി എം സദഖത്തുള്ള അധ്യക്ഷത വഹിച്ചു. വി ഉമ്മർ കോയ, സാജു വിഷാറത്ത്, മുനീർ മംഗലത്ത് എന്നിവർ സംസാരിച്ചു. ഫൈനൽ മത്സരത്തിൽ എതിരാളികളെ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി റേഞ്ച് റോവേഴ്സ് നിറമരുതൂർ ജേതാക്കളായി. നാസിൽ നിറമരുതൂരിനെ ടൂർണമെന്റിലെ മികച്ച കളിക്കാരനായും ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരമായും തിരഞ്ഞെടുത്തു. ഫിറോസ് നൂർ മൈതാനം, അൻവർ പൊക്കളത്ത്, വി കുഞ്ഞലവി, കല്ലിങ്ങൽ അബ്ദുറഹ്മാൻ, ആബിദ് സക്കീർ എന്നിവർ നേതൃത്വം നൽകി. News desk, twenty T V.